ഒരു കുഴപ്പമില്ല. ഞാനും പറയാം hello guys.
Krishna hi hi hi.
ഇങ്ങോട്ടാണോ ഓണാ?
ഓണ ഇത് എവിടെയാ മീൻ പിടിക്കാൻ വന്നതാ? മീൻ പിടിക്ക,
നിങ്ങളാരും ഇവിടെ
ബാക്ക് ക്യാമറ ആണ്.
മീൻ പിടിക്ക. നയ്യേ നയ്യേ
ആടാ അങ്ങോട്ട് ഇന്ന എന്തിനാടാ?
മച്ചലി നയ്യേ.
ആ അങ്ങോട്ട് ഇന്ന എന്തിനാണ്?
മാറി.
രഞ്ജൂട്ടിയെ ഹായ് ഹായ് രഞ്ജൂട്ടി.
പക്ഷേട്ടാ ഇങ്ങനെയാണ്. പക്ഷേട്ടാ പക്ഷേട്ടാ
മീൻ പിടുത്തം. പിന്നെ ഒന്നാമത് ഇരുന്ന് കുലുങ്ങണം, ഉണ്ടായില്ലേ അവിടെ.
ഇങ്ങനെയാണ് കുഞ്ഞിപ്പെണ്ണ് പോണത്. നോക്ക് എടാ നോക്കടാ
മീൻ പിടുത്തം
പൊട്ടു. എടാ ഇങ്ങനെയാണ് കുഞ്ഞിപ്പെണ്ണ് പോണ.
സൂപ്പറാ.
നോക്ക് ഇങ്ങനെയാണ് കുഞ്ഞിപ്പെണ്ണ് പോണ.
ഇവിടെ ഒന്നാമത് ഇവിടെ കിടന്ന് കുലുങ്ങണം, മിണ്ടാതിരിക്കാൻ.
അമ്മ ഞാൻ നേരത്തെ അവിടെ ചെന്ന് നിന്നമ്മ ഭയങ്കരമായിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആട്ടി.
പിന്നെന്താ കഴിച്ചായിരുന്നു?
അങ്ങ് അവിടെയൊക്കെ പോയി നിന്നാ പിന്നെ
ആരാ കൂടെ? മക്കള്, മക്കളും സേട്ടനും. അതുകൊണ്ട് സേട്ടൻ അതിൻ്റെ ഇടയ്ക്ക് കാല് വെക്കരുത്,
ഇവിടെ വെള്ളമാണ് അതിൻ്റെ അകത്ത്. അതിന്റെ താഴെ വെള്ളമാണ്.
സ്ഥിരം വരും. മിക്ക ഓണക്കരുത് ഉണ്ട്, എല്ലാ ആഴ്ചയും വരും.
അച്ഛൻ്റെ ഫോണുണ്ട് കയ്യിൽ. ഒന്നും ചെയ്തിട്ടില്ല.
അങ്ങോട്ട് കൊണ്ടുപോകരുത്, നെറ്റ് പോകും, എൻ്റെ അടുത്ത് വരണം. നോവലിസ്റ്റേ ഹായ്. എന്താ ഇങ്ങനെ പതുക്കെ പറയുന്ന? ഫിഷ് കേൾക്കാൻ ആളുണ്ടടാ വേറെ മീൻ പിടിക്കാൻ. നൈറ്റ് ബോട്ട് ഇപ്പോൾ ആണോ വരുന്നത്? വളരെ ലേറ്റായിപ്പോയി. അതെ അതെ. എടുത്താണ് എടുക്ക്.
വേണ്ട മാമേ, വെട്ടം ഓഫാക്കമ്മ.
അമ്മ അവിടെ പോണ.
നിങ്ങൾക്ക് എന്തിൻ്റെ കേടാ? ഒന്നാമത് ഫോണിൽ ചാർജില്ല.
ഓ my God.
ഞാൻ മീനെ കാണിച്ചു തരാം, കുറച്ച് കിട്ടി. അയ്യോ കവറിട്ടേക്കണം.
ഇങ്ങോട്ട് കാണിച്ചു തരാം.
വേണ്ട വേണ്ട.
ഇങ്ങോട്ട്.
നീ കാണിച്ചു തരൂ.
ഇങ്ങനെ
കൊറേ അവിടെ കിടക്കുന്നു.
ഇങ്ങനെ മീൻ എത്ര മീൻ കിട്ടിയെന്നാ, അഞ്ചാറെണ്ണം കിട്ടി. ഇങ്ങനെ മീൻ ഇങ്ങനെ വന്നുകൊണ്ട്
കാണിച്ചു കാണിച്ചു തരാം.
എടാ, എനിക്ക് കാണണോടാ.
കിട്ടണമെങ്കിൽ എപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കണം. ചിലപ്പോൾ രണ്ട് മണി, ചിലപ്പോൾ മൂന്ന് മണി, വെളുപ്പ് അതുവരെ ഇങ്ങനെ നിൽക്കും.
എടാ, ആ ചേട്ടാ.
അച്ഛാ, അവിടെ കിടക്കണ മീൻ കാണിച്ചു. മീൻ കാണാൻ
അണിമ മീൻപിടുത്തമാണോ? അതേ ചേച്ചി, മീൻ പിടിക്കാൻ വന്നതാ. മീൻ പിടിക്കാൻ വന്നിവിടെ ഇതായി കുറച്ച് കിട്ടി.
നീ നോക്കട്ടെ, ഞാൻ കണ്ടില്ല.
എന്നെ മാറിയാണ് തല മാറ്റട്ടെ.
നേരത്തെ എത്ര ആയിരുന്നു? ഒന്ന് രണ്ട് മൂന്ന് നാല്.
ഹിന്ദിയോ? പിന്നെ ബംഗാൾ.
നേരത്തെ എത്ര ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് തന്നെ.
ചേച്ചി സംഗീതമൊക്കെ പുറത്ത് വരട്ടെ. ഓ, ഇവിടെ മൊത്തം ആൾക്കാരിനി സംഗീതം.
ഞാൻ
ആരാ ഹാർട്ട് പറത്തുന്നത്? മുകളിൽ കരുവുണ്ടെങ്കിൽ താഴെ വാ. മീൻ കിട്ടി ചേച്ചി, കിട്ടി.
ആ കാണിച്ചു, ഒന്നുകൊണ്ട് കാണിച്ചു.
കാണിച്ചു കാണിച്ചു.
ഇതാ വേണേ ആരെങ്കിലും വരാൻ പറ്റും.
നിങ്ങളും നിങ്ങളും ഹായ് കൃഷ്ണ.
ഡാ, അത് നോക്കിയാണ് നീ. എടാ, അത് നോക്കിയാണ്. ഇപ്പൊ ഇങ്ങോട്ട് ഇങ്ങോട്ടാണ് അത്.
ആ അത് ഞാൻ ഞാൻ കണ്ട.
അങ്ങനെ മീൻ പിടിക്കാൻ പറ്റുമോ? നമ്മൾ വരും.
ആ വെള്ളത്തിന്റെ അകത്ത്
ജോസ് പ്രകാശ് ഹേ ഹൈ. ജോസേട്ടോയ് ഹായ്. അനീഷ് മീൻ പിടിക്കാൻ പറ്റും. എന്താണ്ട രണ്ട് കാണിച്ചോട് ചെറിയ മീൻ.
ഞാൻ വാ തുറന്നായിരുന്നു.
എല്ലാവരും പിടിക്കുന്ന കണ്ടില്ലേ?
എവിടെയെങ്കിലും ഇരിക്കാൻ സ്ഥലമുണ്ട് ആടാ. അതൊന്നും കൊടുത്തു.
എന്ത്?
ജോസേട്ടോയ് അഫ്സലേ ഹായ്. അണിമത് ഹായ്. അണിമത് റീസേ ഹായ് ഹായ്. കിട്ടി കിട്ടി എന്ന് പറയുന്ന കാണിക്ക്. കണ്ടില്ലേ? കാണിക്ക്.
കണ്ട യാ ബീച്ചിലാണ്.
എനിക്ക് രണ്ട് കസാര ഉണ്ട്, അതിൽ ഒന്നെടുത്തോണ്ട്
കായല, കായലും കടലും,
കസാര.
കൈ
കായലും കടലും. ആ മീൻ പിടിക്കാൻ പോയല്ലേ, പോയി. അതെന്താ നേരപ്പിന്, അതെന്താ നിരപ്പിന് ലൈറ്റ് കേട്ടോ. ഇവിടെ അങ്ങനെയാണല്ലോ.
അതമ്മ ഇങ്ങനെ അടിച്ച് എവിടെയെങ്കിലും ഇങ്ങനെ കുലുക്കിട്ട് കൈത്ത് ഇക്കളാക്കാൻ പാടില്ലേ?
അത് ഷിപ്പാണ്, ഷിപ്പുകൾ. ഇതേത് ബീച്ച് ചേച്ചി? യു എ സലാല,
ഇവിടെ ഇക്കളാക്കാൻ പാടില്ല,
സലാല. ഇങ്ങോട്ട് നീ മാറി നിൽക്കി, അവിടെ ഭയങ്കര ആട്ടമാണെന്ന്.
ഇക്കളാക്കാൻ പാടില്ല. അതിന്റെ പുക പുക സ്റ്റക്കായിരിക്കണമ്മ, കണ്ടില്ലേ?
ഇത് ഇത് കുലുങ്ങണ കണ്ട.
പുക സ്റ്റക്കായിരിക്കണ്,
ആ കണ്ട, അത് വേറെ എന്താണ്
പുക സ്റ്റക്കായിരിക്കണ കേക്ക്. അത് നമ്മൾ ആദ്യത്തെ
സൂമാക്കി.
എന്നെ ചിരിപ്പിക്കാൻ നോക്കുന്നേ.
കണ്ട
എനിക്ക് അങ്ങനെയല്ല, ഇങ്ങനെ കോക്ക് അതല്ല, അങ്ങനെ ഇക്കളാക്കില്ലേ?
കണ്ട,
കോക്ക് കാണിച്ചിരിപ്പിക്കാൻ നോക്കും.
ഈ വെള്ളത്തിൽ നിൽക്കോ?
എല്ലാവരും മീൻ പിടിക്കുന്നവരാ.
അങ്ങനെയില്ലേ? കോക്ക് കാണിച്ചിരിക്കും.
മീൻ കുറേ കിട്ടിയോ? ടുഡേ കറി വെക്കേ. Nice view.
ചിരി
അത് നിങ്ങൾ കഴിച്ചോ?
അമ്മ ഇരുട്ട് കാണിച്ചോളൂ.
എൻ്റെ മുഖം എവിടെ ഇരുട്ട്?
തക്കടുക്ക് താളം
അപ്പൊ അത്
മീൻ കിട്ടി
ഇത് വെച്ചു, ഇത് വെച്ചു.
ചാടി ഒന്നിങ്ങനെ
കിട്ടി കിട്ടി.
അനു ഇത് അനു
ഇനി ചെന്ന ഉടനെ വറക്കും.
ആടെന്ന് ആ ചാടി ഒന്ന് അപ്പൊ ഇന്നു
കാശ് അറ്റത്ത് പോലെ കുലുങ്ങണ്.
അമ്മ നോക്കിയാണ്
ആരും ഇവിടെ ഇല്ലേ വല വീശാൻ? അത് വലയിടും. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, വീഡിയോ കണ്ടാൽ മതി.
മീൻ ചാടും, മീൻ ചാ
മീനെ
എന്തൊക്കെയോ.
ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, വീഡിയോ കണ്ടാൽ മതി. D G R A hi hi, D G R A love Shivan hi.
താത്ത് പിടിക്കുന്നു.
സലാലേ Salalah. D G R A hi ഡാ, സുഖാണോ?
എന്തോ
അപ്പോൾ കുക്കിംഗ് ലൈവ് ഇടുമോണെ മാ കഴിച്ചു.
അതാ എന്നെ
അവിടെ ഇനി മീൻകറി വച്ചാണോ കഴിക്കുന്നത്? മീൻകറി I love you.
ഇനി ഇതിനകത്ത് സമ്മതിക്കാം, ഇതിനകത്ത് സമ്മതിക്കാം.
മീൻകറി വെക്കില്ല, മീൻ വറുക്കാനേ ഉള്ളു, വറുക്കാൻ.
എന്തോ ഇല്ല.
Hi hi.
അയ്യോ നിർത്തടേ.
എന്തോ കാണിക്ക, ഇറങ്ങി പിടിക്കണം. അയ്യോ, ഇറങ്ങിയൊക്കെ പിടിച്ചു.
ചൂണ്ട കുരുങ്ങിപ്പോയാ?
ഇല്ല, ഇറങ്ങി പിടിക്കാന്ന് വിചാരിച്ചു.
ഇതെവിടെയാടോ? സലാലയാടാ ഡാ, ഒമാൻ സലാല.
ഞാൻ കടലിലോട്ട് ഒറ്റ ചാട്ടം.
എടാ പറ, എടാ പറ അങ്ങോട്ട്.
കുഴപ്പമില്ലല്ലോ? ഇല്ല. ശിവകുമാർ ഹായ്. ഇവിടെ പോയിട്ട് മീൻ പിടിച്ചാൽ ഫൈൻ അടിക്കുമോ?
എന്തോ
പറയും ഇല്ല.
കേക്കാൻ പറ്റത്തില്ല.
ഇതാണ്ട മീൻ പിടിക്കാൻ നിൽക്കുന്നവരാണ് അതൊക്കെ.
എന്താ പറഞ്ഞേ?
എന്താ ആടാത്ത നല്ലോണം?
ഒരു ഫൈനും ഇല്ല.
പറ്റണില്ല.
മീനിൻ്റെ സീസൺ വരുമ്പോൾ നമുക്ക് വാരിക്കൂട്ടാം. നമ്മുടെ വാളയൊക്കെ കാണും. അടിപൊളി പൊളിക്ക്. ആ
തക്ക് തളം.
സൂപ്പർ.
ഞാൻ വിചാരിക്കണത് ഇങ്ങനെ മറ്റേ ഡീ കണക്കിന് ആടി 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 അങ്ങനെ പറന്നങ്ങ് തോന്നും.
ഡി ജെ കണക്ക് ആടി ആടി അങ്ങ് വെള്ളത്തിൽ പോകും. ഡി ജെ ആട്ടം. ശിവകുമാർ ഹായ്. ഓക്കെ, അപ്പോൾ set set three set set set.
മോളെ തള്ളി നിന്ന് വീഴുന്നു, വീഴുന്നേ. എടി
അപ്പനെ അപ്പനെ
കണ്ടോ, ഓരോരുത്തർ ഇടുന്ന കണ്ടില്ലേ?
എടി എടി
ചൂണ്ട പറയൂ, എന്ത് സെറ്റ് ത്രീസേ? Ajesh Kannur hi hi.
വെക്കുന്നു അപ്പനെ.
കുട്ടികളെ നോക്കി നിൽക്കൂ.
ഓ അയ്യോ മോളെ, ആ കുഞ്ഞ് നിൽക്കുന്ന താഴെ വീണ്.
അതെ, കുട്ടികളെ നോക്കി നിൽക്കൂ.
വീഴത്തില്ല.
ആരാ ചിരിക്കുന്നത്?
ഞാൻ നോക്കി ഞാൻ വീഴാ.
ആണെന്ന് കാലതിൻ്റെ ഇടയ്ക്ക് പോകും കിടന്ന്.
അവിടെ നിന്റെ കാലിങ്ങനെ
ആണീ നിങ്ങൾ ഫാമിലിയായി പോയാൽ മേടി. ഫാമിലി ആയിട്ട് തന്നെ നമ്മൾ വരുന്നത്.
മീൻ കിട്ടിയാ?
ഓ, ഫാമിലി ആയിട്ടാണ് വരുന്നത്, എല്ലാവരും ഉണ്ട്.
ആ കിട്ടി.
അതുകൊണ്ട് സേട്ടൻ ചൂണ്ടയും വന്നിരിക്കുന്നത്. കാശി എൻ്റെ തുമ്പി പോവരുത്, ഇത് കുലുങ്ങണമെന്ന്. ഞാൻ തന്നെ കുലുങ്ങി നിൽക്കാണ്.
അച്ഛാ മീൻ കിട്ടിയാ? മീൻ കിട്ടിയാ?
അമ്മ ഇത് രണ്ടും ഒന്നല്ല, കണ്ട ഇത് കണ്ട അമ്മ, ഇത് കണ്ട നിന്റെ അടി
ആരാണ് പറ ചിരിക്കുന്നത്?
അച്ഛാ അച്ഛനെ വിളിച്ചാണ് മീൻ കിട്ടിയാ?
ജിജി ലൈക്ക് അടിച്ചു, thank you.
അവിടെ
കിട്ടി. അതിൻ്റെ അകത്ത് പിന്നെ എന്തോ കിടക്കണം.
വലിക്കുമ്പം കാണും, മിണ്ടാതിരി അവിടെ.
എനിക്കറിയില്ലേ, എന്നെ പഠിപ്പിക്കണ്ട കേട്ടോ. ഞാൻ ചുമ്മാ രാജ്യം ചോദിച്ചു.
എന്റെ പേരെന്തോന്ന് അത് ബോൾ എടുത്തെറിഞ്ഞ് നോക്കിയാലോ?
ഇത് തട്ടിട്ട് തരാം. മീൻ പിടിച്ചു.
കുട്ടികൾ ഒതുങ്ങി നിൽക്കുക. അതെ അതെ, ഭയങ്കര ആട്ടം, കുലുക്കമാണ്, കുലുക്കം.
കനമാണ്.
ഓഹോ, കുലുങ്ങണ കുലുക്കം.
നല്ലോണം എനിക്ക് നീന്തൊന്നും അറിയത്തില്ല. നീന്താ അറിയാം.
അച്ഛൻ മീൻ പിടിക്കട്ടെ. ഓ,
അമ്മ ഇതൊന്നല്ല കാശേട്ടാ, കാശേട്ടാ ഡാ ഇതൊന്നല്ല, ഇവിടെ ഇത് കണ്ട.
ഇങ്ങോട്ട് നീങ്ങി നിൽക്കി, ഭയങ്കര കുലുക്കം. അച്ഛൻ മീൻ പിടിക്കണ്.
അപ്പൊ ഞാൻ അപ്പുറത്തോട്ട് പോകും. Bye bye.
അപ്പൊ നീ അയ്യോ മോളെ എടി രക്ഷിക്കുന്നു പറ. അമ്മ
അമ്മ ഇവിടെ ഭയങ്കര ആട്ടേന്ന്, അവിടെ ഭയങ്കര ആട്ട, ഇങ്ങനെ ആടി ആടി
നീ അവിടെ നിക്കില്ല. അപ്പൊ നീ അമ്മയാണ്, അമ്മ മോളെ അവിടെ നിക്കില്ലെന്ന് പറ.
അവിടെ ബോട്ടിൽ കയറി, ബോട്ടല്ലടാ, അല്ലാതെ കെട്ടി വയ്ക്കുമല്ലോ. ഇത് ബോട്ടല്ല, ഇതിനെ എന്ത് പറയുന്നാണ്ട് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അപ്പുറം ഇപ്പുറം എന്താ ഇങ്ങനെ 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 കെട്ടിയിട്ടുണ്ട്.
മീൻ പിടിക്കാൻ പോണം.
കണ്ട, ഇവിടെയാ നിൽക്കുന്നത് നമ്മൾ.
അല്ലടാ കളിക്കണം.
അപ്പുറം ഇപ്പുറം ഇങ്ങനെ വെള്ളമുണ്ട്.
താളം
ഇതുവരെ വലയും കാര്യങ്ങളും ബോട്ടൊക്കെ കിടപ്പുണ്ട് അവിടെ.
ആ കിളി നിക്കണതിന്റെ ഇടം പിടിക്കണം.
പിന്നെ തർക്ക് താളം നല്ല തർക്ക് താളം തർക്ക് താളം
പറത്തി വിടണം, പറത്തി. പെടക്കല്ല കേട്ടോ, പെടയ്ക്കുന്നു ഇളവാതിരിക്കും.
ആ കണ്ടു.
നല്ല സുഖമുണ്ട്. എങ്ങനെ കളിക്കാ?
സത്യം നല്ല സുഖമുണ്ടോ അങ്ങനെ കളിക്കാൻ?
ഇവിടെ ചാടായി. ഒന്നാമത് ഞാൻ പേടിച്ച് ഇവിടെ കുലിയും കുലിയും നിൽക്കുകയാണ്.
അടാ ഒന്നും പിടിക്കാം.
അമ്മ ഇത് മറ്റേ ഡ്രാഗന്റെ കണക്ക്.
റോണി ഹായ് ഹായ്. മീൻ പിടിക്കാൻ പോയതാ. അതേടാ, മീൻ പിടിക്കാൻ വന്നതാ,
അത് ഞാൻ കേറിയിട്ടുണ്ട്. എടാ ഇങ്ങനെ കളിച്ചു നോക്കിയാ സൂപ്പർ. ഇങ്ങനെ കളിച്ചു നോക്കിയാണ്.
മീൻ പിടിക്കാൻ
തടുതാ
കാല് വിറക്കണ നോക്കിക്കോണേ.
വന്നതാ.
കണ്ട അമ്മ ആടുന്ന കണ്ട.
ശിവകുമാർ ഹായ് ഹായ്.
തടുതാളം നല്ല തറുകത്ത. എടാ എന്റെ കൈ ഉണ്ടോ? ഞാൻ അനങ്ങാതിരിക്കാണ്. തറുകതാളം.
മീൻ നോക്കൂ, നീ കാണിക്കൂ. ഒരിക്കൽ കാണിച്ചു പോണിച്ചത് അവിടെ ഇരിക്കും.
എടാ ഇത് കണ്ടാ?
നീ
ഞാൻ കാശിച്ചേട്ടാ, കാശേട്ടാ ഇത് നോക്കിയാ?
ഫോൺ വെള്ളത്തിൽ വീഴുമോ? ക്യൂട്ട് ബ്ലോഗേ ഹായ്. വെള്ളത്തിൽ വീഴില്ല, ഞാൻ ഇവിടെയാണ് നിൽക്കുന്നത് കണ്ട.
കാശിച്ചേട്ടാ, കാശേട്ടാ ഇത് നോക്ക്.
ഇതിൻ്റെ സെൻറ്ററിലാണ് നിൽക്കുന്നത്.
ദാ ദാ ഇത് നോക്കിയാ?
അപ്പുറം ഇപ്പുറം വെള്ളം,
എടി എന്തോന്ന്
ഇത് നോക്കിയാ?
സെൻറ്ററിൽ ഞങ്ങൾ. രാജേഷ് ബ്രോ ഹായ്.
ആടാണ് നീ പാടില്ലാന്ന് പറഞ്ഞു.
നീ എന്നാ തിരിഞ്ഞ് തിരിഞ്ഞ് തിരിഞ്ഞു പോ.
ഇപ്പോൾ ടൈം എത്രയായി? ഒമ്പത് മണി, ഒമ്പത് പതിനാറ്.
അതെനിക്ക്
രാജേഷ് ബ്രോ കഴിച്ചോ?
ദാ നീ ഞാൻ ഇങ്ങനെ എത്തണ നോക്കിയാ? ഇപ്പൊ ഞാൻ ഇവിടെ നിൽക്കുവല്ലേ?
പേടിച്ച് വെറുതെ നിൽക്കുകയാണ് അണിമ. ഓ, എവര് പേടിക്കവരെല്ലാം കൂടെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, ഒറ്റയ്ക്കല്ലല്ലോ. Jayasree hi. Like seven പെട്ടെന്ന് ഡബിൾ ടാപ്പ് അടിക്ക്.
കാലാടാ.
പാറ്റയുണ്ട്, വെള്ളത്തിൽ പോവുകയില്ല അണിമ.
ആരാണ് ഇങ്ങനെ? ദാ
ഇല്ല, പേടിച്ച് വിറച്ച്.
കിട്ടിയ?
പൂച്ചക്കണ്ണാണ്, പൂച്ചക്കണ്ണൊന്നുമില്ല. എത്ര മീൻ കിട്ടി ഏട്ടാ? എത്ര? മൂന്നാലഞ്ചെണ്ണം കിട്ടി.
അല്ല,
ആദ്യം അഞ്ചു അഞ്ചാറ് ചെറുത് കിട്ടി, അത് അങ്ങ് അത് തിരിച്ചങ്ങ് ഇട്ട്.
four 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 one two three four four എണ്ണം കിട്ടി.
കുറേ ചെറുത്,
ഫോർ.
വലുത് മാത്രം എടുത്ത്. കുട്ടികൾ അവിടെ നിന്ന് ഡാൻസ് കളിച്ചാൽ പിന്നെ പേടിക്കല്ലാതെ പേടിയില്ല. അതെ അതെ, പേടിയാകുന്നു. പേടിയാവാൻ എന്താ, ഒരു കുഴപ്പമില്ല. അതാണ്ട് അടിപൊളി സ്ഥലമല്ലേ, പേടിക്കാനൊന്നുമില്ല. കണ്ടോ?
ഒരു എറിഞ്ഞെറിഞ്ഞാല
അപ്പോൾ ടുഡേ പൊരിക്കുമല്ലേ? Yeah gang Prasad hi hi. എവിടെയാ സ്ഥലം? Oman, Oman Salalah.
Oman Salalah.
നീ ചാടിയപ്പോഴാണ് വന്നത്.
കുപ്പി ഹായ് ഹായ് കുപ്പി.
നീ ഉണ്ടായിരുന്നു ആദ്യത്തെ.
സ്ഥലം സൂപ്പറാണ്. ആ ഞാൻ വീഡിയോ ഇടും കേട്ടോ,
ഇങ്ങനെയൊക്കെയാണ്, ഇങ്ങനെ നിൽക്കുന്നത്. ഇങ്ങനെ ആയാ
സൺഡേ വീഡിയോ ഇടാം. ഞാൻ എടുത്തിട്ടുണ്ട്.
നീ അങ്ങനെ ആവുന്നുണ്ടോ?
ഇങ്ങനെ ആക്കാം, ഇങ്ങനെ ആയാൽ ഔട്ടാവും.
ഔട്ടാവും.
Okay, ready steady go.
ഇനി സംസാരിക്കുന്നവര്
You from?
അല്ല, ഇങ്ങനെ സമാധിക്കുന്നവര് നനഞ്ഞത്.
ഇതോ അവിടെ ഞാൻ അവിടെ വന്നിരുന്നു. എവിടെയാ? സലാലയാണോ?
സംസാരിക്കുന്ന പഠിച്ചിട്ട് സ്റ്റാർട്ട്.
ഇപ്പം ഖരീഫിന് എല്ലാ സ്ഥലക്കാരും വരുമല്ലോ ഇവിടെ.
Ready ready steady go start.
ബിനു ബ്രോ എവിടെയാണ് നാട്ടിൽ? ഇപ്പം പുറത്താണോ? ഇത് ഒമാനാട്ടാ.
അതില്ല, അതില്ല, ചുമ്മാ നിക്കളാക്കണം.
നാളെ പെരുന്നാളല്ലേ, ഫിഷ് ബിരിയാണി ഉണ്ടാക്കിയല്ലോ അണിമ പറ പോണിച്ച്.
അതില്ല. ഓക്കെ, ഒന്ന് റെഡി സ്റ്റഡി ഗോ.
നല്ലൊരു പെരുന്നാളായിട്ട് ഫിഷ് ബിരിയാണിയാണോ? തെലുങ്കാണോ? എനിക്ക് തെലുങ്ക് അറിയില്ല ബ്രോ. ശ്രീത്ത് ശ്രീ ഹായ് ഹായ്. എനിക്ക് തെലുങ്ക് അറിയില്ല കേട്ടോ. ഓൺലി മലയാളം പ്ലീസ്. മലയാളമേ അറിയാം. നമ്മുടെ മലയാളികളല്ലേ, മലയാളം പറ. ഞാൻ നാട്ടിൽ ട്രിവാൻഡ്രം. നാട്ടിൽ പോവരുത്. ഞാൻ എല്ലാ രാജ്യത്തും പോകും.
വണ്ണിന് പോവാം.
അടിപൊളി. Vinod bro hi hi.
Okay, നമ്മുടെ ready steady go, ready steady go start.
നിങ്ങളെല്ലാവരും കഴിച്ചോ? പിന്നെ നാളെ എന്താ ഉണ്ടാക്കുന്നത്? ചിക്കൻ ബിരിയാണി. ആ കാറിൻ്റെ ബാക്കിൽ പോ, നമ്മളെ കാറിൻ്റെ ബാക്കിൽ പോ. അവിടെ ആരുമില്ല,
നിങ്ങൾ നോക്കാം അങ്ങോട്ടുണ്ട്.
അവിടെ ആരുമില്ല. അവർ വണ്ടി കയറി പോവാണ്, കപ്പലിലാണ്.
എനിക്ക് അമ്മ എനിക്ക്
ആ അടിപൊളി ബ്രോ.
തിന്നാൻ കേറ്റാൻ പോകുമ്പോ
ജിനീഷ് ഹായ് ഹായ്.
അമ്മ എനിക്ക് പറഞ്ഞിട്ടോ.
ആ കൊണ്ടുപോയി അവിടെ പോയില്ലേ. വണ്ടി എടുക്കണമെന്ന് നോക്കണം കേട്ടാ.
ഓ
കുട്ടികളൊരു ഭാഗത്ത് നിൽക്കുക, ഓടരുത്. ആണ്ടാ ഡേയ്, വണ്ടി എടുക്കണമെന്ന് നോക്കണം കേട്ടാ. അപ്പുറത്തേക്കണം ആ സൈഡിൽ. Santhosh bro hi hi. മോളൂസേ മോനൂസ് ദോ പോയി. സന്തോഷ് ബ്രോ കഴിച്ചോ? എന്നാ ഉണ്ട് വിശേഷം? ഒരു ചൂണ്ടയിട് ബ്രോ. ബ്രോ ചൂണ്ടയിടേണ് കണ്ടില്ലേ? ജിനേഷ് ബ്രോ ഞാൻ കാണിച്ചു തരാം. ദേ ചൂണ്ട ഇട്ടുകൊണ്ടിരിക്കുക കണ്ടോ? ചേട്ടൻ ചൂണ്ടയിടുക. ഇവിടെ എല്ലാവരും ദേ ഓരോ ഭാഗത്തുനിന്ന് ഇവരൊക്കെ ചൂണ്ട ഇട്ടുകൊണ്ടേ ഇരിക്കുകയാണ്. കണ്ടോ? എല്ലാവരും ഇടുകയാണ് ഇടുകയാണ്.
കഴിച്ചു. മഴയുണ്ടോ? മഴയുണ്ടോ? കിട്ടി ചേട്ടാ, എല്ലാം ചെറുതാ. കിട്ടിയതെല്ലാം ചെറുത്. അങ്ങനെ ചെറുതിനെ മാറ്റി അതിൻ്റെ വലുത് മാത്രം തിരഞ്ഞെടുത്ത് അവിടെ ഇട്ടു. ചെറുതിനെ അവിടെ തന്നെ കിട്ടും. നല്ല വെയിൽ. എന്ത് എന്താ എല്ലാവരും ലൈക്കടി. അതെ അതെ, ലൈക്കടിക്കുന്നത് അടിക്ക്. കാഴ്ച കണ്ടിരിക്കുക. നാട്ടിൽ ഇഷ്ടം പോലെ മീൻ കിട്ടും. ആ പിള്ളേർ നമ്മളെ കാറിൻ്റെ പുറകോട്ട് പോകാൻ പറഞ്ഞു. കാശിക്ക് മൂത്രം ഒഴിക്കണോ? ഗോസ്റ്റേ ഹായ്. നാട്ടിലിഷ്ടം പോലെ മീനുണ്ട്. അതേ, ഈ നീ അവിടെയൊക്കെ ഉണ്ടോ? അവിടെ ഞാനിങ്ങനെ നടക്കുവാണ് കേട്ടാ. നോക്ക്, അടിപൊളിയല്ലേ? സൂപ്പറല്ലേ? Super super. എങ്ങനെയുണ്ട്? ഞങ്ങൾ നേരത്തെ വന്നതാടാ. Royal hi. എല്ലാവരും ഡബിൾ ടാപ്പ് അടിക്കുക. അപ്പോൾ ചെറിയ മീൻ വലുതായതും അടുത്ത വട്ടം എടുക്കാമല്ലേ? കുഞ്ഞു മീനടാ, അത് കൊണ്ടിട്ട് എങ്ങനെ? ഇല്ല, വെറും വാല് പോലെ ഇരിക്കണേ. പിന്നെ വറുത്താൽ കൊള്ളൂല. അതിൽ നിന്ന് വലുത് മാത്രം എടുത്ത്. അപ്പോൾ വേലി ഇറക്കമാണ്, വെള്ളവും കുറവ്. സൂപ്പർ, വെള്ളവും കുറവ്.
ആണല്ലോ.
കൊള്ളാം. വ്യൂ അടിപൊളി, വ്യൂ അടിപൊളിയാ, അടിപൊളിയാ.
അമ്മ അതെന്താ വേസ്റ്റെല്ലാം ഇതിൻ്റെ അകത്തിട്ട?
അമ്മ എന്താ മാവണ്ടി ഇങ്ങ് കയറ്റിയതെന്ന്?
അവർ കയറ്റിട്ട് അവർ അവർ കയറ്റാൻ വയ്യാത്തെന്ത് അവന്മാർക്ക്?
ഇവിടെ ഭക്ഷണം കഴിക്കാനാണ്.
അവന്മാരെ സ്ഥലമല്ലേ. അയ്യോ, രാത്രി പോവുകയാണോ? മഴ ഉണ്ടെങ്കിൽ മീൻ ചാടുമോ? മഴയുണ്ടെങ്കിൽ അല്ല. ഇവരൊക്കെ കണ്ടോ, ചുടാൻ വന്നതാ, ചുടാൻ. അവരൊക്കെ ചെയറൊക്കെ ഇട്ട് ചുട്ടൊക്കെ കഴിച്ചോണ്ട് അവിടെ അങ്ങ് ഇരിക്കും. എൻ്റെ പെങ്ങളെവിടെ പോവുക?
ഒരു ലേസ് കഴിക്കും.
റൂമിൽ പോണം.
വാ, കേറ്, തന്നെ കേറ്. ചുമ്മാ ഇട്ട് ഓട്ടം ഓട്ടം വണ്ടി രാത്രി അവിടെ നാളെ
അപ്പൊ ഞാനല്ല.
കണ്ടോ, അത് ഷിപ്പാ അവിടെ ഫുള്ള്. ഒമാന ഒമാന.
അമ്മ എന്റെ പേരോട് ഞാൻ ഒന്നും പറഞ്ഞു.
ഒന്നും പറഞ്ഞില്ല, നീ കയറിക്കോ. ആരും ഒന്നും പറഞ്ഞില്ല, നിങ്ങൾ അറിഞ്ഞതുമില്ല കേട്ടതുമില്ല. ഓക്കെ, നിന്റെ ആ കവറെടുത്ത് അങ്ങോട്ട് മാറ്റി. കവർ നീക്ക്. മീൻ പിടിച്ച് തളർന്ന് വെള്ളം കുടിക്കുന്നു ഗെയ്സ്. എൻ്റെ കെട്ടി.
അവിടെ കേറണ. ഓ ഇല്ല, ലൈറ്റുള്ള.
ഇല്ല, ഇനി കയറാനില്ല, ഇനി അങ്ങ് പോവാ. മുപ്പത്തിരണ്ട് കഴി മുപ്പത്തി മ്യൂട്ടായി വേണം. ഞാൻ റൂമിൽ പോയിട്ട് ലൈവ് ഇടാം കേട്ടോ, റൂമിൽ പോയിട്ടിടാം.